രാഹുൽ മാങ്കൂട്ടം പാലക്കാട്ട് വോട്ട് ചെയ്യാൻ വന്നിരിക്കുന്നു. വോട്ട് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് മാധ്യമങ്ങളെല്ലാം മൈക്കുമായി വന്നപ്പോ മാന്യമായി മൈക്ക് പിടിക്കൂ എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ തന്മയത്തോടുള്ള ഒരു സംസാര ശൈലിയുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ who cares എന്ന് പറഞ്ഞിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും ഒരു ഇരുത്തം വന്ന രാഷ്ട്രീയക്കാരനായോ ഒറ്റ ഒരു പെണ്ണ് കേസുണ്ട്.
പത്തി മടങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിനെയാണ് ഇന്നത്തെ വീഡിയോസിലൂടെ നമ്മൾ കണ്ടത്. ഈ സുഹൃത്തെ എന്താണ് താങ്കൾ പറയുന്നത് എന്നൊക്കെ ചോദിക്കുന്ന രാഹുൽ മാങ്കൂട്ടം ഇല്ല, ഇപ്പോ അദ്ദേഹം ഇല്ല, അദ്ദേഹം പോയി.
അതെ, ഓരോ ഓരോ ആളുകളുടെയും പേരെടുത്ത് വെച്ച് സുഹൃത്തേ,
അതെ സുഹൃത്തെ പോട്ടെ, നമ്മുടെ മുഖ്യമന്ത്രി എടോ വിജയ എന്നൊക്കെ വിളിച്ച ആ ആർജവമൊന്നും ഇപ്പൊ ഇല്ല. മൈക്കൊക്കെ മര്യാദയ്ക്ക് നീട്ടിക്കൂടെ, ഇത് സമരമല്ലല്ലോ എന്ന് ചിരിച്ചുകൊണ്ട് പറയുന്ന ഒരു പക്വതയിലേക്ക് അദ്ദേഹം എത്തിയെന്ന് പറയാൻ കഴിയുമോ? ഇല്ല, ഇല്ലാന്ന് തന്നെ പറയണം. ഇച്ചിരി പേടിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഇദ്ദേഹത്തിന്റെ മാധ്യമങ്ങളോടുള്ള ഒരു അപ്രോച്ച് ഉണ്ടായിരുന്നു. എന്താണ് ഇതാണ്, ഞാൻ MLA ആണ്, നിങ്ങൾ വെറും മാധ്യമങ്ങളാണ് എന്നുള്ളൊരു ഒരു ചീപ്പ് ഈഗോ ഉണ്ടായിരുന്നു. അതങ്ങ് മാറി എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഒന്നുമില്ല, മാന്യമായിട്ട് ചോദിക്കും, ഞാൻ ഉത്തരം പറയാം, ഞാൻ നീതിന്യായ വ്യവസ്ഥയ്ക്ക് പുറത്തൊന്നും ചെയ്തിട്ടില്ല, നീതി പുറത്തു വരട്ടെ, കേസ് നടക്കട്ടെ എന്നൊക്കെ സഭ്യമായ ഭാഷയിൽ സംസാരിക്കാൻ അദ്ദേഹത്തിന് അറിയാമെന്ന് അദ്ദേഹം തന്നെ ഇന്ന് തെളിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ പക്വതയൊന്നും എത്തിയിട്ടില്ല, പക്ഷെ ആ പത്തി അടഞ്ഞു.
അല്ല, ഒരു രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ച് ഓരോ സ്ഥലത്തും പറയേണ്ട വാക്യങ്ങളുണ്ട്. എനിക്കൊന്നു മാധ്യമങ്ങളെ ഏറ്റവും കൂടുതൽ ചൊടിപ്പിച്ചുള്ളത് ആ ഒറ്റ കാര്യത്തിലാണ്. മാധ്യമങ്ങൾ ഇത്രയേറെ രാഹുൽ മാങ്കൂട്ടത്തിനെ വേട്ടയോടുന്നെങ്കിൽ അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു സംസാര ശൈലിയായിരുന്നു.
തീർച്ചയായും
Who cares, ഞാൻ ഈ നീതിന്യായ വ്യവസ്ഥയിൽ തെറ്റായിട്ടൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ആരെയും പേടിക്കണ്ട എന്ന് മാധ്യമങ്ങളുടെ മുൻപിൽ ഉറച്ചു നിന്ന രാഹുൽ മാങ്കൂട്ടം.
അതെ അതെ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കൊളീഗ്സ് എല്ലാവരും ഇരുന്ന് സംസാരിച്ചിരുന്നു. മാധ്യമങ്ങളെ ഇത്രമേൽ ചൊറിഞ്ഞിട്ടാണ് പല പാസ്റ്റും ചികഞ്ഞെടുത്ത് പുറത്തിട്ട് ഇത്രയും കൊട്ടിഘോഷിക്കപ്പെട്ടത് എന്ന് നമ്മൾ സംസാരിച്ചിരുന്നു.
അതെ,
അത് ഒരു തരത്തിൽ പറഞ്ഞാൽ വാസ്തവമാണ്. ഇത്രയധികം മാധ്യമങ്ങളെ കയറി ചികഞ്ഞാൽ ഈ സ്റ്റോക്കിംഗ് സിൻഡ്രോം കൂടുതലുള്ളത്, അല്ലെങ്കിൽ നമുക്ക് കുറെ ആർക്കൈവ്സ് ഉണ്ട്, നമുക്ക് വിഷ്വൽസ്, പഴയ ആർക്കൈവ്സ് ചികഞ്ഞെടുക്കാൻ സാധിക്കും, പഴയ കേസുകൾ കുത്തിപ്പൊക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ആൾക്കാരെ ചൊറിഞ്ഞാൽ ഇത്രയാണ് ഫലം എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു എന്ന് തോന്നുന്നു.
ഈ ചാനൽ ചർച്ചകളിൽ പോയി രാഷ്ട്രീയ പ്രവർത്തകർ അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നത് അവർക്ക് ദോഷമായിട്ട് വരുമോ യഥാർത്ഥത്തിൽ? എനിക്കൊന്നു ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യമാണെങ്കിൽ പോലും ഇത്തരത്തിലൊരു സംസാര വേളയിലാണ് അദ്ദേഹത്തിന്റെ വായിൽ നിന്നും DYFIയുടെ പൊതിച്ചോറിനെ പറ്റിയൊരു വാക്യം പോയത്.
തീർച്ചയായും. അതെ അതെ അതെ.
അതിനുശേഷം ഇപ്പോ ഈ ഒരു വിഷയത്തിലാണെങ്കിൽ പോലും ജയിലിന്റെ മുമ്പിലൊക്കെ പൊതിച്ചോറുമായിട്ട് നിൽക്കുന്ന DYFIക്കാരെയാണ് കാണുന്നത്. ഇത് പൊതിച്ചോറാണ്.
ഉം
എനിക്കൊന്ന് ബാക്കിയൊന്നുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നതിന് ശേഷം രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റും ഞാൻ ഒരു SFIക്കാരുടെയും DYFIക്കാരുടെയും CPM ആരുടെയും കണ്ടിട്ടില്ല യഥാർത്ഥത്തില്.
ഉം
വാട്സപ്പിലാണെങ്കിൽ പോലും ആരും അങ്ങനെ ഇട്ടിട്ടില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ദേശാഭിമാനി ഒരു കോളം വാർത്ത പ്രസിദ്ധീകരിച്ച് ആ വാർത്തയിൽ പൊതിച്ചോറുണ്ടാക്കുന്ന വീഡിയോ എനിക്കൊന്നു ഇങ്ങനെ ട്രെയിൻ പോലെയായിരുന്നു എല്ലാ DYFIക്കാരുടെ SFIക്കാരുടെ എല്ലാം.
ആ അതെ,
ഇത് തന്നെയല്ലേ യഥാർത്ഥത്തിൽ രാഹുൽ പറ്റിപ്പോയത്?
സംസാരിക്കാൻ സ്ഥലം കൊടുക്കുന്ന ആൾക്കാർ, അത് മാധ്യമപ്രവർത്തകരായിക്കോട്ടെ രാഷ്ട്രീയക്കാരായിക്കോട്ടെ, ഒരു സ്പേസ് കിട്ടിയാൽ എന്ത് വിടുവായിത്തരവും പറയാൻ പാടില്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് രാഹുൽ മാങ്കൂട്ടം. സത്യമാണ്. കാരണം അദ്ദേഹം പറഞ്ഞിട്ടുള്ളതെല്ലാം അദ്ദേഹത്തിന് തിരിച്ചടിച്ചിട്ടുണ്ട്. അദ്ദേഹം CPM-കാരുടെ പെണ്ണു വിഷയത്തിൽ കയറി സ്ത്രീക്ക് ഇവിടെ സുരക്ഷയില്ലേ എന്നൊക്കെ ചോദിച്ച അതേ മനുഷ്യൻ അതേ നാണയത്തിൽ അടികിട്ടി അതേപോലെ ഒളിവിൽ പോകേണ്ടി വന്ന സാഹചര്യവും നമ്മൾ കണ്ടു. അതുകൊണ്ട് എന്ത് വിടുവായുത്തരം പറയാമെന്ന് വിചാരിക്കരുത്. കാരണം ഇതെല്ലാം റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട്, സ്റ്റോർ ചെയ്യപ്പെടുന്നുണ്ട്, മാധ്യമങ്ങൾക്ക് ആർക്കൈവ്സ് ഉണ്ട്. നമ്മളിത് ഒറ്റ ക്ലിക്കിൽ ഈ സാധനങ്ങളെല്ലാം ചികഞ്ഞെടുത്ത് നീ അന്ന് ഇത് പറഞ്ഞില്ലേ എന്ന് തിരിച്ചു ചോദിക്കാനുള്ള ആർജവം ഇന്ന് മാധ്യമപ്രവർത്തകർക്കും പോട്ടെ പൊതുജനത്തിനുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങൾ ഇത് ഏറ്റെടുക്കും. ഒരു സാധാരണ മനുഷ്യന് പോലും അന്ന് ഈ 2024 തീയതി ഡിസംബർ 4-ാം തീയതി രാഹുൽ ഇങ്ങനെ പറഞ്ഞില്ലേ എന്ന് ചോദിക്കാൻ കഴിയും. കാരണം അത്രയും ഡിജിറ്റൽ തെളിവുകൾ സൂക്ഷിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ആ ഒരു ബോധ്യം ഇനിയും സൂക്ഷിച്ചാൽ ജീവിക്കാമെന്ന് മാത്രമേ പറയാനുള്ളൂ.
എനിക്കൊന്നും ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ഈ സ്പിരിച്വൽ മേഖലയിൽ നിൽക്കുന്ന ഒരു ഡയലോഗ് ഉണ്ട്, അത് നിങ്ങൾ എന്തിനു വേണ്ടിയാണോ കഷ്ടപ്പെടുന്നത് നിങ്ങൾ അതായി തീരും. രാഹുൽ മാങ്കൂട്ടം സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടു. അദ്ദേഹം സ്ത്രീ വിഷയവുമായി, അതായത് സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് CPM-ന്റെയും മറ്റുള്ള ആളുകളെയെല്ലാം കൃത്യമായിട്ട് വിമർശിച്ച രാഹുൽ മാങ്കൂട്ടം ആ ഒരു നാണയത്തിൽ തന്നെ തിരിച്ചടി നേടുന്നത് അതിനുവേണ്ടി കഷ്ടപ്പെട്ടുണ്ടാകാം.
എന്തന്നെയായാലും ഇന്ന് കൂക്കി വിളികളോടെയാണ് അദ്ദേഹം പാലക്കാട് വന്നെത്തിയത്. എനിക്കൊന്നു ഷാഫി പറമ്പിൽ അവിടെ നിന്ന് മാറി ഇദ്ദേഹം ബൈ ഇലക്ഷനിൽ നിൽക്കുമ്പോൾ ഒരുപാട് ഭൂരിപക്ഷത്തോടെയാണ് ജയിക്കുന്നത്. അപ്പോഴും ഈ എതിർ കക്ഷിക്കാരുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തെ അപമാനിച്ച് ആക്ഷേപിച്ചിറക്കി വിടുന്ന ഒരു സാഹചര്യമില്ലായിരുന്നു. അത് അദ്ദേഹം വരുത്തി വെച്ചതാണ്. കാലങ്കോഴിയെ പാലക്കാടിന് വേണ്ട എന്ന് പോസ്റ്റർ അദ്ദേഹത്തിന്റെ വണ്ടിയിൽ കൊണ്ട് ഒട്ടിച്ചാണെന്ന് പ്രതിഷേധക്കാർ അദ്ദേഹത്തെ സ്വീകരിച്ചത്. അദ്ദേഹം കൂളായിട്ട് വരുന്നുണ്ടെങ്കിലും ഇതെല്ലാം വിമർശനങ്ങളാണ്.
കേരളത്തിന്റെ ഒരു പശ്ചാത്തലം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരാൾ ഒരു തവണ ഒരു ലീഡറായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു നേതാവായി കഴിഞ്ഞാൽ, ഒരു കിങ് മേക്കർ ആയി കഴിഞ്ഞാൽ പിന്നീട് അതിൽ നിന്നും അവരെ മാറ്റാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പൊ ദിലീപിന്റെ കാര്യം തന്നെ, എന്തുകൊണ്ടാണ് എല്ലാവരും ദിലീപിനെ അനുകൂലിക്കുന്നത്?
എല്ലാവരും അനുകൂലിക്കുന്നില്ല.
ഒരിക്കലൊരു താര പദവി കിട്ടിക്കഴിഞ്ഞാല് പിന്നീട് പലരും അത് അദ്ദേഹത്തിനെതിരെ എന്ത് തെറ്റായിട്ടുള്ള വാർത്ത വന്നു കഴിഞ്ഞാലും അത് വിമർശിക്കാൻ വളരെ പാടായിരിക്കും, അല്ലെങ്കിൽ അത് ഉൾക്കൊള്ളാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും.
ഒരു സമൂഹം, ഒരു വിഭാഗം ആൾക്കാരത് ഏറ്റെടുക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ പറയുന്ന ചുറ്റും നിൽക്കുന്ന ഒരു സർക്കിൾ ഉണ്ടല്ലോ, ആ സർക്കിൾ എപ്പോഴും ഉണ്ടാവും. ഈ അത് സ്റ്റാർ വാല്യൂ ഉള്ള ആൾക്കാർക്ക് ചുറ്റുമുള്ള ഈ പറഞ്ഞ ഫാൻസ് എന്ന് തന്നെ പറയണം, ഫാൻസ് അല്ലെങ്കിൽ ഇവരുടെ പോഷകം ഏറ്റുവാങ്ങി നിൽക്കുന്ന കുറച്ച് മനുഷ്യർ അതിന് ചുറ്റുമുണ്ടാവും. പക്ഷേ വിമർശനങ്ങൾക്ക് വിധേയരാകും. അത് സിനിമാ മേഖലയിലാണെങ്കിലും ഇതിലാണെങ്കിലും വിമർശനങ്ങളുണ്ടാവും. അവരെ താഴെ ഇറക്കാൻ എളുപ്പമാണ്
അല്ല, സിനിമയ്ക്കപ്പുറത്തേക്ക് രാഷ്ട്രീയത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എതിരാളികൾ കൂടുതലാണ്. സിനിമയിൽ അത്രത്തോളം എതിരാളികളില്ല.
ഉറപ്പായിട്ടും.
ഇപ്പൊ സിനിമയിൽ ഒരു താരരാജാവായി കഴിഞ്ഞാൽ സിനിമ ബാക്കിയുള്ളവരെല്ലാവരും ഓക്കെ ശരി ഇഷ്ടത്തോടെ ആയിരിക്കും. പക്ഷെ രാഷ്ട്രീയത്തിൽ വരുമ്പോ എതിർക്കാൻ വേണ്ടിയിട്ട് ഒരു പറ്റം, ഇപ്പോ രാഹുൽ കോൺഗ്രസ്സുകാരനായതുകൊണ്ട് BJPക്കാരുണ്ട്, CPMകാരുണ്ട്, മറ്റു പാർട്ടിക്കാരുണ്ട്, ഇവരെല്ലാം ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ് ഒരവസരം കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഒരു താരപദവിയിൽ ഇരിക്കുന്ന ആളുകൾക്ക് എപ്പോഴും ശത്രുക്കൾ കൂടുതലായിരിക്കും.
അതെ.
സ്വന്തം പാർട്ടിയിൽ തന്നെ, ഇപ്പൊ സിനിമയിലാണെങ്കിൽ സ്വന്തം ആളുകളാണ്, അവരാണ് ഏറ്റവും കൂടുതൽ.
ഈ സിനിമയും രാഷ്ട്രീയവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിൽ വിസിബിൾ ആയ ഓപ്പോണൻസ് ഉണ്ടാവും. ഇപ്പോ കോൺഗ്രസിലാണെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന CPM-കാരോ അല്ലെങ്കിൽ BJP-കാരോ ആണെന്നുള്ളൊരു ബോധ്യം ഉണ്ടാവും. അതുപോലെ ഒപ്പം നിൽക്കുന്ന കുറച്ച് ആൾക്കാരും ഉണ്ടാവാം വിസിബിൾ അല്ലാതെ.
അതെ,
പക്ഷേ സിനിമാ മേഖല എടുക്കുകയാണെങ്കിൽ മുഖത്ത് നോക്കി ചിരിക്കുന്ന ആൾക്കാരായിരിക്കാം ചിലപ്പോൾ ശത്രുക്കളായിട്ട് വരുന്നത്. ഇപ്പൊ സിനിമയാണെങ്കിലും രാഷ്ട്രീയമാണെങ്കിലും എനിക്ക് പറയാനുള്ളത്, നാളെ ഒരു ദിവസം ഞാനൊരു പബ്ലിക് ഫിഗർ ആകും, ഞാനൊരു സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ വന്നു നിന്നാൽ ഇത് അവനല്ലേ അവളല്ലേ എന്ന് ചോദിക്കുന്ന ഒരു ഫെയിം നിങ്ങൾക്ക് ഉണ്ടാകുമെങ്കിൽ നിങ്ങൾ ഇത് ഉറപ്പായും നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് ക്ലീൻ ആണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം എടുത്തു നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 10 വർഷത്തിൽ അദ്ദേഹം ചവിട്ടിക്കേറിയതാണ്.
അങ്ങനെ എല്ലാവർക്കും ബാക്ക്ഗ്രൗണ്ട് ക്ലീൻ ചെയ്ത് കളയാൻ കഴിയുമോ?
നെപ്പോട്ടിസത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ.
കാരണം
ബാക്ക്ഗ്രൗണ്ട് ക്ലീൻ ചെയ്ത് കളയണം എന്നല്ല, ഞാൻ എന്നാണെങ്കിലും ഓഡിറ്റ് ചെയ്യപ്പെടും, അതുകൊണ്ട് ഞാൻ ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല, എന്റെ ലൈഫ് ക്ലീൻ ആയിട്ട് കൊണ്ടുപോകാന്നുള്ള ഒരു ബോധ്യം, അങ്ങനെ ഒരു ബോധ്യത്തിന്റെ പുറത്തെങ്കിലും ചെയ്യണം. ഈ പറഞ്ഞതെല്ലാം ധാർമ്മികതയാണ്. ഇപ്പോൾ ഞാൻ ഒരു തെറ്റായ ഒരു കാര്യത്തിൽ ഒരു കൊലപാതകമോ അല്ലെങ്കിൽ ഒരു കൊട്ടേഷനോ ഒരു റേപ്പ് കൊട്ടേഷനോ അല്ലെങ്കിൽ ഇത്തരത്തിൽ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ള ലൈംഗിക ബന്ധങ്ങളിലോ പോകാത്തത് അത് എന്റെ ധാർമ്മികതയാണ്. ഞാനത് ചെയ്യാൻ പാടില്ല എന്നുള്ള തോന്നലാണ്. അത് രാഹുലാണെങ്കിലും അങ്ങനെയാണ്, ഞാനത് ചെയ്യാൻ പാടില്ല, അത് തെറ്റാണെന്നുള്ളൊരു ധാർമ്മികത ഉണ്ടാകണം. അതില്ല എങ്കിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ എനിക്ക് നാളെ സമൂഹത്തിൽ ഇറങ്ങി നിൽക്കാൻ, എനിക്ക് സംസാരിക്കാൻ കഴിയില്ല എന്നുള്ളൊരു ബോധ്യമെങ്കിലും വേണം. അത് ഈ രാഷ്ട്രീയക്കാർക്ക് പ്രത്യേകിച്ച് ഉണ്ടാകണമെന്നാണ് ഞാൻ പറയുന്നത്.
ഈ താരാരാധനയുടെ അപ്പുറത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടം ഇപ്പൊ സർവീസിലിരിക്കുന്ന ആളുകൾ വരെ നിനക്ക് സർവീസിനുള്ള പണി ഞാൻ തന്നോളാം എന്ന് പറയുന്ന രീതിയിൽ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്.
അതെ അതെ.
അത് ഇപ്പോ ഈ സർവീസ് മേഖലയിലുള്ള ആളുകളാണെങ്കിൽ പോലും അവിടെയാണ് ജനങ്ങൾ ഇവരെ ഇഷ്ടപ്പെടുന്നത്. ഈ തെറ്റ് ചെയ്യുന്ന ആളുകളെ അല്ലെങ്കിൽ ചൂഷണം ചെയ്യുന്ന ആളുകളെ നോക്കിയിട്ട് നിന്റെ സർവീസിനുള്ള, അല്ലെങ്കിൽ മറ്റേ സിനിമയിലെ ഡയലോഗ് പറയുകയാണെങ്കിൽ ഇതിനുള്ള പരിപ്പുവടയും ചായയും ഞാൻ തന്നോളാം എന്ന് പറയുന്ന ആ ഒരു സീൻ അതൊരു മാസാണ്. ഒരു രാഷ്ട്രീയ പ്രവർത്തനയെ സംബന്ധിച്ചത് മാസാണ്. പക്ഷെ അവിടെ സ്വന്തം നിലപാട് കൂടി കറക്റ്റാക്കിയിരുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു നേതാവ് വൈഡ് ആംഗിളിൽ തെളിഞ്ഞു നിന്നേനെ.
അതെ അതെ.
പക്ഷെ ഇവിടെ എന്താണ് സംഭവിച്ചു പോയത്? മറ്റുള്ളവരെ വിമർശിക്കുന്ന കൂട്ടത്തിൽ ഇപ്പോ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട്, സ്ത്രീപീഡനവുമായി ബന്ധപ്പെട്ട് CPM നേതാക്കന്മാരെ വരെ അടച്ചാക്ഷേപിക്കുന്ന ഒരു ലൈനിൽ പോയ ഒരാൾ.
ഈ അടച്ചാക്ഷേപിക്കുന്ന പോയിന്റിൽ ഇയാൾ ഈ പരിപാടി നിർത്തിയിരുന്നെങ്കിലും ഇയാൾക്ക് തിരിച്ചു വരാമായിരുന്നു. പക്ഷെ ഇത് പ്രസന്റൻസിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന കാര്യമാണ്. അദ്ദേഹം ഇപ്പോഴും ആൾക്കാർക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ ഈ ആരോപണം പുറത്തു വരുമ്പോൾ നമ്മൾ കണ്ടതാണ്, ഒരു നടിക്ക് സ്റ്റോറിക്ക് റിപ്ലൈ കൊടുക്കുന്ന. അദ്ദേഹം ഇത് നിർത്താൻ കഴിയാത്തൊരു മാനസിക രോഗത്തിലേക്ക് അദ്ദേഹം പോയി കഴിഞ്ഞു. ഇനിയെങ്കിലും അദ്ദേഹം ഇത് നിർത്തി ഈ കഴിഞ്ഞ കാര്യങ്ങൾക്ക് മാപ്പ് പറഞ്ഞ് മുന്നോട്ട് പോയാൽ ചിലപ്പോൾ രാഷ്ട്രീയത്തിൽ അയാൾക്ക് ശോഭിക്കാൻ കഴിയുമായിരിക്കും.